നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 31-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനങ്ങളിൽ സംസ്ഥാനം കടന്നു പോകുന്നത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. നിലവിൽ 13,000-ത്തോളം കോടി രൂപ അടിയന്തരമായിട്ട് കണ്ടെത്തേണ്ട സ്ഥിതിയാണ്. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളവും പെൻഷനും നൽകാനും നേരത്തെ പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷന്റെ 2 ഗഡുക്കൾ കുടിശ്ശിക നൽകാനുമാണ് പണം കണ്ടെത്തേണ്ടത്. ഇതുകൂടാതെ സാമ്പത്തിക വർഷ അവസാനം ബില്ലുകൾ മാറുന്നതിനും പണം കണ്ടെത്തണം. ബില്ലുകൾ നൽകുന്നതിന് ഇന്നും നാളെയുമായിട്ട് 6,000 കോടിയിലധികം രൂപയാണ് വേണ്ടിവരുന്നത്. ശമ്പളവും പെൻഷനും നൽകാൻ 5,000 കോടി രൂപ വേണം. 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ 1,800 കോടിയും കണ്ടെത്തണം. ഈ തുക എങ്ങനെ സമാഹരിക്കും എന്നതിൽ ധനവകുപ്പിൽ ആലോചനകൾ ഇപ്പോൾ നടക്കുകയാണ്. മാത്രമല്ല, പെൻഷനും അതുപോലെ തന്നെ വിഷുവും വരുന്നതിനാൽ തന്നെ കഴിഞ്ഞ മാസത്തേതിന് സമാനമായിട്ടുള്ള രീതിയിൽ ശമ്പളം വൈകിപ്പിക്കുവാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തന്നെ ശമ്പളം മുടങ്ങിയാൽ അത് സർക്കാരിന് കടുത്ത തിരിച്ചടിയാകും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുമ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ വലിയ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് 3 മാസത്തെ കുടിശ്ശിക നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതിൽ 1 മാസത്തെ വിതരണം ചെയ്തു കഴിഞ്ഞു. 2 മാസത്തെ പെൻഷനാണ് വിഷുവിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകൾ ഗ്യാസ് ഏജൻസിയിലേക്ക് ഇപ്പോൾ ഓടുകയാണ്. അവസാന തീയതി മാർച്ച് 31 നൽകിയിരിക്കുന്നത്. ഗ്യാസ് കണക്ഷന്റെ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായിട്ട് ഏജൻസിയിൽ എത്തിയതിനു ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ആധാറും ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുകയില്ല. പഴയ കണക്ഷനുള്ളവരാണ് ഗ്യാസ് കണക്ഷൻ ബുക്ക് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതിരിക്കുന്നത്. വിദേശത്തുള്ള ആളുകളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ എന്നിവ കയ്യിൽ കരുതുകയും ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് മാർച്ച് 30 ശനിയാഴ്ച റേഷൻ വിതരണം മുടങ്ങി. ഇതോടെ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള കാലാവധി ഏപ്രിൽ 6 വരെ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഈ പോസ്റ്റ് മെഷീൻ്റെ സെർവർ തകരാറിലായതോടെയാണ് റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. രാവിലെ 10 മണി മുതൽ റേഷൻ കടകളിലെത്തിയവർ അരി വാങ്ങാൻ കഴിയാതെ മടങ്ങിപ്പോയി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ കടകളിൽ അരി എത്തിയത്. വ്യാഴവും വെള്ളിയും അവധിയുമായിരുന്നു. ഇന്ന് ശനിയാഴ്ച ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് സെർവർ തകരാറിലാകുവാനായിട്ട് കാരണമായത്. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
റേഷൻ മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കുവാൻ നിലവിലുള്ള സെർവറിന് പുറമെ അധിക സെർവർ സജ്ജീകരിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 3 ദിവസം വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് ഇന്ന് രേഖപ്പെടുത്തി. അതേസമയം 1.5 ലക്ഷത്തിന് മുകളിൽ തന്നെ തുടരുകയാണ് ഇപ്പോൾ സ്വർണ്ണ നിരക്ക്. ഇന്ന് ശനിയാഴ്ച മാർച്ച് 30-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 25 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 200 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6275 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 50,200 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.